അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമായി പോണു. അപ്പോൾ കുറേ ദിവസമായി കൊണ്ടോ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ കമൻറ്റിലൂടെ ആണെങ്കിലും വാട്സപ്പിലൂടെ ആണെങ്കിലും ഒരുപാട് ആളിനോട് ചോദിക്കുന്നുണ്ട്, എന്താ വീഡിയോ ഇടലൊക്കെ നിർത്തിയോ, എന്ത് പറ്റി വീഡിയോ ഇല്ലേ ഇടീന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ചിലവർക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്.
ചിലവർക്കൊന്നും ഞാൻ മറുപടി കൊടുത്തിട്ടില്ല. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് അങ്ങോട്ട് ഇടാലോ എന്ന് കരുതിക്കാണ്. വീഡിയോ ഇടാത്തതിൻ്റെ കാരണം ഇതാ, നമ്മളെ ഷാലൂനെ നായി കടിച്ചു കേട്ടോ. ഷാലൂനെ നായി കടിച്ചിട്ട് ഇപ്പം ഞാൻ ഈ എടുക്കണ ഒരു വീഡിയോ തൃശ്ശൂർ ഹോസ്പിറ്റലിൽ നിന്നാണ് കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് അവിടേക്കാണ് ഫസ്റ്റ് കൊണ്ടുപോയത്. ഫസ്റ്റ് അവിടെ കൊണ്ടുപോയപ്പോൾ ഭയങ്കര മുറിയായിട്ടുണ്ട് കേട്ടോ. ഒരു കടിയല്ല കടിച്ചിക്കണത്, രണ്ടാമത്തെ കടിയിൽ ഒരു കഷ്ണം തന്നെ ഇങ്ങോട്ട് പറഞ്ഞു പോന്നിട്ടുണ്ട്. അപ്പം ഇനി ചിലവരൊക്കെ കമൻറ്റ് എഴുതും, അപ്പോഴും നിങ്ങൾ വീഡിയോ എടുക്കായിരുന്നോ ചോദിക്കും. അപ്പോൾ വീഡിയോ എടുത്ത ഇതാണ് നമ്മൾ അയൽവാസിയോടത്തെ നായേണ് കേട്ടോ കുട്ടീനെ കടിച്ചത്. അപ്പോൾ ആ മുറി എന്താണ് തോലരങ്ങിയിട്ടുള്ളൂ എന്നൊക്കെ ഒരു നിഗമനമായിരുന്നു ഇവിടെ ചർച്ച ഉണ്ടായിരുന്നത്. പക്ഷേ കുട്ടിയുടെ കാലുമ്മ നായി കടിച്ചിട്ട് നല്ല ആഴത്തിലൊരു മുറിയായിട്ടുണ്ട് കേട്ടോ. ഒരു കഷ്ണം ഇങ്ങോട്ട് എടുത്തു എന്ന് പറഞ്ഞില്ല. അപ്പോൾ എല്ലിന് പ്രശ്നമുണ്ട് എന്നൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം കുട്ടി കാല് നിലത്തേക്കേ വെച്ചിരുന്നില്ല. അപ്പോൾ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്ത് ഇവിടെ കാണിച്ചപ്പോൾ ഒന്നും പാടെ എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ദാ കുട്ടി ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഈ നായി ആയാലും പൂച്ച ആയാലും കടിച്ചാൽ 15 മിനിറ്റ് വരെ നമ്മൾ ഈ മുറി സോപ്പിട്ട് കഴുകണം. ആ ഒരു രംഗം നിങ്ങൾ ആലോചിച്ച് നോക്കി. ആ മുറി കഴുകുമ്പോൾ നമ്മളെ ഷാലുവിൻ്റെ വിരലുണ്ടല്ലോ, ആ മുറിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോയിട്ടോ. എന്നോട് കഴുകി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ കഴുകിയപ്പോഴൊന്നും എനിക്കതിന് മനസ്സുറപ്പ് ഇങ്ങോട്ട് കിട്ടണില്ല. എന്തോ ഒരു കരച്ചിലിരുന്നു. നമ്മൾ ചെറിയൊരു മുറിയായാൽ തന്നെ അതിൽ സോപ്പിട്ട് കഴുകുമ്പോൾ എന്ത് നീറ്റലുണ്ടാവും. പിന്നെ കോഴിക്കോട്ടത്തെ അവസ്ഥ പറയണ്ടല്ലോ. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ വെറും ഇങ്ങനത്തെ ഒക്കെ ഓരോ കേസാട്ട് വരുന്നത്, വലിയ വലിയ മുറിയും കാര്യങ്ങളും. അപ്പം നമുക്ക് മനസ്സിന് ചെറിയൊരു സമാധാനം കിട്ടും. അങ്ങനെ അവിടുന്ന് പിന്നെ ഞങ്ങൾ വന്ന് പട്ടാമ്പി അഡ്മിറ്റ് ആവാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിക്കാണ്ടോ. 2 നേരം സൂചി വെക്കണമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ അഡ്മിറ്റ് ആവുക അല്ലാതെ ഒരു രക്ഷയില്ലല്ലോ. അപ്പം ഞമ്മക്ക് കൂട്ടിന് ഉമ്മ ഉണ്ടായിരുന്നു. ഉമ്മയും ഞാനും മോനും ആണ് കേട്ടോ ആസ്പത്രിയിൽ നിന്നിരുന്നത്. ഒരാളില്ലാതെ കജ്ജൂല. വാർഡിലാണെങ്കിൽ ഒരു മനുഷ്യന്മാരും ഇല്ല കേട്ടോ. പിന്നെ ഈ ആസ്പത്രിയൊക്കെ എന്ന് പറയുന്നത് ഞാൻ നടാടെ കാണുകയാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ഞമ്മക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണമെങ്കിൽ ഷാലുവിൻ്റെ അടുത്തൊരാൾ വേണം. പിന്നെ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തേക്കണത് 5-ാമത്തെ ദിവസമായിട്ട് എടുത്തൊരു വീഡിയോ. ഒരു സമാധാനം കിട്ടിയിട്ട്, ചെറിയൊരു സമാധാനം. കാല് ചെറുതായിട്ടൊക്കെ നിലത്തേക്ക് വെക്കൽ തുടങ്ങിയപ്പോൾ എനിക്കൊരു സമാധാനമായി. പക്ഷെ ചോര ഇങ്ങനെ എടുക്കുക കേട്ടോ മുറിമെന്ന്. ഈ ഒരു പുറത്ത് 3 തുളയാണ്, ഈ ഒരു സൈഡിൽ, ഒരു സൈഡിൽ 2 മുറിയും, ആ വലിയ മുറിയും അതിൻ്റെ താഴെ മുറിയും തുന്നിക്കണ്. കാല് നിലത്തേക്ക് വെക്കാൻ പറ്റൂല, മസിൽ അതിനായതുകൊണ്ട് കാലിങ്ങനെ വികസിച്ചങ്ങാണ്ടിരിക്കുമല്ലോ. അപ്പം തുന്നു പൊട്ടുമെന്ന് പറഞ്ഞിട്ട് ഓനെങ്ങനെ എടുത്ത് കൊണ്ടുപോകണം എല്ലാ കാര്യത്തിനും. ഇതാണെങ്കിൽ എടുക്കേണ്ട പ്രായമല്ലേ, ഇനും നടത്താനോട്ട് പറ്റൂല. അപ്പോൾ ബാബുകാക്കൂനെ പെരയിലിരുത്തിയാൽ ശരിയാവില്ലല്ലോ ബാബു. അങ്ങനെ സൂചി വെക്കാനും മുറി കെട്ടാനൊക്കെ എടുത്ത് കൊണ്ടുപോകണം. അതൊക്കെ മോനാട്ടോ ചെയ്തിരുന്നത്. എനിക്കാണെങ്കിൽ എടുത്ത് നടക്കാൻ വയ്ക്കൂല. എന്നാലും ഞാൻ വെയ്ക്കണ മാതിരി കുറച്ച് നേരമൊക്കെ ഞാൻ എടുക്കും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം പിന്നെ കച്ചവടമൊക്കെ കഴിഞ്ഞാണ്ട് ബാബുകാക്കു ഹോസ്പിറ്റലിൽ വരുമ്പോൾ പിന്നെ സുഖമാണ്. അങ്ങനത്തതൊക്കെ പിന്നെ ബാബുകാക്കു ചെയ്യല്ലോ. മോനും ഒരു ഭാഗത്തേക്ക് ആയിക്കണു. പിന്നെന്താ വെച്ചാൽ സ്കൂളില്ലാത്തതുകൊണ്ട് ഓനെ കിട്ടിയ ആ ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഈ അവസ്ഥയിലൊക്കെ എന്തായിരുന്നു വെച്ചിട്ടാ നമ്മളിങ്ങനെ നേരം വെളുക്കണു മൂന്തി ആവണു എന്നുള്ളൂ. കാരണം കാല് ഒരു വട്ടും പാടെ എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മളോടൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ കാല് തരിപ്പോ എന്തേലും. പിന്നെ ഓൻ്റെ ചോദ്യത്തിൻ്റെ മുന്നിൽ ഞാൻ വല്ലാതെ പതറിപ്പോയിട്ടോ. ഞാൻ ഓനല്ലെങ്കിൽ തന്നെ കുറച്ച് ചോദ്യങ്ങളൊക്കെ കൂടുതലാണ്. ഇപ്പം യൂട്യൂബും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുകയല്ലേ. അപ്പോൾ എന്നോ ഒരു വീഡിയോ കണ്ടതാണ്, കുട്ടീനെ നായി കടിച്ചിട്ട് ആ കുട്ടി ഇങ്ങനെ പേളകിയ മാതിരി ഇങ്ങനെ കുറച്ചിട്ട് ഇതായിട്ടൊക്കെ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചിന് ഓരോ ചോദ്യം കരഞ്ഞിട്ടാണ് ചോദിക്കണത്, ഇമ്മ ഇഞ്ഞിച്ചിങ്ങനെ എനിക്ക് ഉണ്ടാവുമോ, എനിക്ക് ഇനി എന്തേലും വരുമോ, എൻ്റെ കാല് പോക്കുമോ, കാല് മുറിച്ചേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ടല്ലോ മനസ്സാകെ പതറിപ്പോയിട്ടോ. അവസാനത്തെ ഒരു എക്സ്റേയും പാടെ കഴിഞ്ഞിട്ടാണ് എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടിയത്. പലോലും പറയണത് ഇങ്ങനെ കേൾക്കല്ലേ, അപ്പോൾ വരുന്നോലും പോണോലൊക്കെ ഇങ്ങനെ ഇത് കേസാക്കാനും കാര്യങ്ങളാക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ മനസ്സിൽ കേസാക്കാനും ഇതാക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞമ്മക്ക് വന്നത് മാറില്ല വേണ്ട, ഇനിയിപ്പോൾ കേസാക്കിയാൽ ഇത് ഇതാവും, അങ്ങനെയൊക്കെയാണ് എൻ്റെ മനസ്സ് പറഞ്ഞിരുന്നത്. അങ്ങനെ പിന്നെ എന്തായാലും വേണ്ടില്ല, നമ്മളൊരു കേസാക്കിട്ടോ. കേസാക്കിയിട്ട് പൊത്തു തീർപ്പും കാര്യങ്ങളൊക്കെ ആക്കി. കാരണം തെരുവ് നായല്ല, വളർത്തു നായയാണ്. അപ്പം പിന്നെ വല്ലാതെ പേടിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കടി കണ്ടിട്ടുണ്ടെങ്കിൽ മക്കളെ വല്ലാത്തൊരു കടിയാണ് കടിച്ചിക്കണത്. ഈ മൃഗങ്ങളോടൊക്കെ വല്ലാത്തൊരു സ്നേഹം ഷാലുവിന്. അത് നായ ആയാലും പട്ടി ആയാലും എന്ത് ജന്തുക്കളാണെങ്കിലും അവർക്ക് തിന്നാൻ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. പിന്നെ എവിടുന്നാ കടിച്ചെന്ന് ചോദിച്ചോലുണ്ട് കേട്ടോ പറഞ്ഞോലൊക്കെ. ഞാൻ ഈ പെര നനക്കാൻ വേണ്ടി കണ്ട് പോയതായിരുന്നു ഞാനും ബാബുവാക്കും. ഈ അസ്രസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരത്തൊന്ന് പെര നനക്കണമല്ലോ, അതിന് പോയതായിരുന്നു. അവിടെ നനച്ചുങ്ങാണ്ടിരിക്കുമ്പോഴാണ് ഷാലുവിൻ്റെ കരച്ചിൽ കേട്ടിട്ട് അയൽവാസിനോട് പറഞ്ഞത് കേട്ടോ, ഷാലു ആണ് കരയണത്. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞു അങ്ങനെ വരൂല. പിന്നെ ഇങ്ങനെ കരഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇനി എന്തെങ്കിലും തല്ല് കൂടിയിട്ടേ, കാരണം പന്തളിക്ക് പോണൊരു ടൈമാണ്. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ അപ്പോൾ അത് കേട്ട് ഞാൻ ഇറങ്ങി വന്ന് മണ്ടി ചെന്നു കേട്ടോ. എൻ്റെ ഇതിൽ ഞാൻ ഓൻ വീണിട്ട് കയ്യോ കാലിനോ എന്തെങ്കിലും പറ്റിക്കണമെന്നായിരുന്നു മക്കളെ. അങ്ങനെ ചെന്ന് നോക്കുമ്പോണ്ടല്ലോ ഷാലു ആകെ ചോരയിൽ മുങ്ങിയിട്ടാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ എന്നോട് ചോദ്യം ചോദിച്ചിട്ടോ, അമ്മ ഞാൻ ഇങ്ങനെയും കരഞ്ഞിട്ട് ഉമ്മ കേട്ടില്ലേ, അമ്മ എൻ്റെ അടുത്തേക്ക് കുറച്ച് മുന്നേ വന്നിട്ടുണ്ടെങ്കിൽ നായി എന്നെ ഇങ്ങനെ കടിച്ചൂലല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അതൊക്കെ കേട്ടപ്പോൾ ഉണ്ടല്ലോ നമ്മൾ മനസ്സാകതായിട്ടോ. നായി എന്താ ഉടമസ്ഥൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇവൻ്റെ മേത്തേക്ക് അങ്ങോട്ട് ചാടിക്കാണ് കേട്ടോ. പക്ഷേ ഷാലു വിൽക്കാത്തതുകൊണ്ട് കഴിച്ചില്ലായി. വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കടി കൗത്തിലോ അല്ലെങ്കിൽ മോത്തോ ഒക്കെ ഈ കാരം വരിക. അപ്പം എത്ര ആയല്ലൊരു മുറിയായിരുന്നു വെച്ചിട്ടാ. അല്ലാ അതിനൊക്കെ തൊട്ട് കാതെ. പിന്നെ എന്ന് പറഞ്ഞാൽ വലിയ പരീക്ഷണങ്ങളൊന്നും ആർക്കും പടച്ചോൻ തരാതിരിക്കട്ടെ. ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ ഞമ്മക്ക് താങ്ങാൻ പറ്റണതല്ലേ പടച്ചോൻ ഞമ്മക്ക് തരുള്ളൂ. ആര് വിളിച്ചുമ്പോഴും എന്നോട് അങ്ങനെ ഇട്ട പറയും, ഇതുകൊണ്ട് കഴിച്ചിലായി, ഇതിപ്പം മോത്തോ തലമ്മയാണെങ്കിൽ എന്തേക്കാരം. ഡോക്ടർ തന്നെ പറഞ്ഞത് എന്നോട് അതാണ് കേട്ടോ, കുട്ടിയുടെ ഈ മൂത്തോ ഈ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ആണെങ്കിൽ കുടുങ്ങിയിരുന്നു, ഇപ്പോൾ നിങ്ങളെ ദൈവം കാത്തു എന്നാട്ടോ പറഞ്ഞത്. അതൊക്കെ ശരി തന്നെയാണ്. പിന്നെ മോനും ഒപ്പം ഇല്ലാത്ത ഒരു ഭാഗ്യം. മോനുണ്ടെങ്കിൽ ഇവനെ കടിച്ചുമ്പോൾ മോന് കണ്ടു നിൽക്കുമോ? കണ്ടു നിൽക്കൂലല്ലോ. രണ്ടാളി നായി കടിച്ചിൻ്റെ ഒരു അവസ്ഥയായിരുന്നു, അതിന്നും കാത്തു കേട്ടോ.
എന്തായാലും വേണ്ടില്ല. അപ്പം ഞാൻ ആദ്യം കൊപ്പ ആസ്പത്രിയിൽ പോയി, പിന്നെ തൃശ്ശൂർ പോയി, പിന്നെ പട്ടാമ്പി അഡ്മിറ്റായി. ഇപ്പം ഞങ്ങൾ ഇന്നലെ നടക്കാവിൽ ഒരു എല്ല് ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. തുന്നി വെട്ടിയിട്ടില്ല, മുറി ഇങ്ങനെ പഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി വ്യാഴാഴ്ച ഒന്നും പാടെ കൊണ്ടുപോകണം. മദ്രസക്കൊന്നും പോകാൻ പറ്റണില്ല കേട്ടോ. ഓൻ്റെ ഉസ്താദ് വന്നിരുന്നു, മാഷ് വന്നിരുന്നു, എല്ലാവരും വന്നിരുന്നു കേട്ടോ. എത്ര ആളാണ് നമ്മളെ ഷാലുവിനെ കാണാൻ വന്നിക്കണത്. അപ്പോഴാണ് പിന്നെ ഷാലുവിനൊരു സമാധാനമായത് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു മുറി പറ്റിയപ്പോൾ ഉണ്ടല്ലോ എനിക്കൊരു കാര്യം ഓർമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ അത്തരി ഇതുണ്ടായിരുന്നില്ല ബാബുവാക്കൂന്. ബാബുവാക്കു ആകെ അന്തം വിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു വണ്ടിക്കാരെ നമ്പർ പോലും നമുക്ക് അപ്പോൾ ഒരു ഓർമ്മ കിട്ടണില്ല. അപ്പോൾ വണ്ടിക്കൊന്നൊരു പ്രയാസം ഉണ്ടായില്ല. നാത്തൂൻ്റെ മാപ്പിള നാട്ടിലുണ്ട്, ഇപ്പോൾ വണ്ടിയുണ്ട്. അതൊന്നും അപ്പം എൻ്റെ ചിന്തയിലില്ല കേട്ടോ. റബ്ബേ, എങ്ങനെയും ഒന്ന് ആസ്പത്രിക്ക് എത്തി കിട്ടിയെങ്കിൽ. കാരണം അത്രയും ചോര ഇങ്ങനെ ഒഴുകി പോവുമായിരുന്നു. ഞാൻ കൈ കൊണ്ട് പൊത്തിയിട്ടും പിന്നെ അപ്പത്തിന് അടുത്തുനിന്ന് സീല കൊടുന്നു കെട്ടിയിട്ടും അതൊക്കെ അങ്ങോട്ട് പിണ്ടിയായിരുന്നു കേട്ടോ. പിന്നെ ഷാലു ഇങ്ങനെ കിടുകിടേനെ വറക്കട്ടോ, പേടിച്ചിങ്ങോട്ട് ഇതായിക്കണ്. നായി ഇങ്ങോട്ട് മേത്തേക്ക് ചാടിയപ്പോൾ എത്രത്തോളം പേടിച്ചിട്ടുണ്ടാവും. അങ്ങനെ ആയിട്ട് കുറേ ഇടങ്ങറായി. എങ്ങനെ ആയാലും ഇപ്പം സമാധാനമുണ്ട്. പിന്നെ അത് ഡിസ്ചാർജ് ചെയ്യണ അന്നാണ് ഈ ഒരു വീഡിയോ എടുത്തേക്കണത്. ഡോക്ടർ വന്നിട്ട് കാല് നോക്കിയിട്ട് പറഞ്ഞു കേട്ടോ, നായി കടിച്ച മുറിയൊന്നും തുന്നാൻ പറ്റൂല, അത് തുന്നല്ലാതെ രക്ഷയില്ല. തൃശ്ശൂരിൽ തന്നെ തുന്നിട്ടോ. ഓലും പറഞ്ഞു. അവിടെ ഈ പറഞ്ഞാൽ പല ഡോക്ടർമാരും നോക്കുമല്ലോ. അപ്പോൾ രണ്ട് ഡോക്ടർമാർ വന്നിട്ട് പറഞ്ഞത് തുന്നാൻ പറ്റൂല. എന്നിട്ട് പിന്നെ അതിൽ വലിയ ഡോക്ടറെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ഡോക്ടറെ അടുത്തേക്ക് പോയപ്പോൾ പറഞ്ഞു അത് തുന്നല്ലാതെ രക്ഷയില്ല, ചെറിയ തുന്നിടണമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഓലിങ്ങനെ ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നു, തുന്നിയാലേ ചോര നിൽക്കുള്ളൂ, അല്ലാതെ ചോര നിൽക്കൂലായിരുന്നു. അങ്ങനെ രണ്ട് മുറിയും ചെറിയ ഓരോ തുന്നൊക്കെ ഇട്ടു. ഒരു തുന്നും രണ്ട് തുന്നും മൂന്ന് തുന്നൊന്നും അല്ല കേട്ടോ, തുന്നൊക്കെ ഒരുപാടുണ്ട്. അങ്ങനെ എന്തായാലും വേണ്ടില്ല, അവിടുന്ന് തുന്നൊക്കെ ഇട്ടുങ്ങാണ്ടാ പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് പോന്നത്. പിന്നെ എന്ന് പറഞ്ഞപ്പോൾ 4 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ സമാധാനമായപ്പോൾ കാക്കൂനോട് കുട്ടി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. എനിക്കിപ്പോഴും അതിൻ്റെ കണ്ണിലിങ്ങനെ കാണുകയാണ്. പിന്നെ ഓനിക്ക് ഇവിടെ ഒരു നേരം പോക്ക് ഇതാ ഈ ജനാലക്ക് ഇങ്ങനെ വന്നിരിക്കും, അതിൽക്കൂടെ ട്രെയിൻ ഇങ്ങനെ പോണത് നോക്കിയിരിക്കും കേട്ടോ കുറേ നേരം. പിന്നെ രാത്രിയായ ഇതൊന്നും കാണിച്ചു കൊടുത്തിട്ട് അവൻ്റെ മനസ്സ് പിടിച്ചൂല. മുറിൻ്റെ ഉള്ളെന്തമ്മ ഇങ്ങനെ ഇങ്ങനെ വിങ്ങാണ്, ഇത് പോക്കോ, ഇത് കാല് എവിടുക്കാ ഇതാവുക, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചു. ഈ സംഭവം എന്നാ വെച്ചാൽ ഞങ്ങൾ പെരുന്നാൾക്ക് വിരുന്ന് പോയി വന്ന്, ഞാൻ മദ്രസ് തുറക്കണേൻ്റെ തലേന്നാളാണ് വന്നത്. ആ മദ്രസ് തുറന്ന് ഒരു ദിവസവും മദ്രസ്ക്ക് പോയി, പിറ്റന്നാളാണിത് സംഭവിച്ചത്. ഈ ഒരു സമയത്ത് ഇതാ പിന്നെ ഇപ്പോൾ ഇങ്ങനെ നടത്തിച്ചാണ് കേട്ടോ. കാരണം ഇങ്ങനെ നടത്തിച്ച് നോക്കാൻ പറഞ്ഞു കൊണ്ടുപോകണമെന്ന്. പക്ഷേ ഓനിക്ക് വെയ്ക്കണില്ല, കാല് കുട്ടി നിലത്തേക്ക് അങ്ങോട്ട് വെക്കണേ ഇല്ല. കാരണം ഇതുവരെ വെക്കരുതേന്ന് പറഞ്ഞു. പിന്നെ ആദ്യം ആയ ഉടനെ ഒന്നും കാല് നിലത്തേക്ക് വെച്ചിട്ടില്ല. അപ്പോൾ പിടിച്ച് പിടിച്ച് കൊണ്ടുപോകുമ്പോൾ ഓനെന്നെ ഒന്ന് വിട്ടിട്ട് നടക്കുകയാണ്. പിന്നെ കുട്ടികളെ കാര്യം അറിയാലോ, ഈ 2 മാസം ഇപ്പോൾ കളിച്ചേണ്ട ഒരു ഇതാണ്. ആ കളിച്ചേണ്ട സമയത്താണ് വന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയത്തൊക്കെ പിന്നെ ഓനിക്കൊരു ധൈര്യവും ചെറിയും കളിയും ഒക്കെ വരൽ തുടങ്ങിട്ടോ. അപ്പോൾ എന്തമ്മാനോട് പറയണെന്നാ, എൻ്റെ അമ്മ വേണം ഓനിക്ക് എന്ത് വന്നാലും ഒരു അസുഖം വന്നാൽ അപ്പോൾ ആദ്യം വിളിച്ച അമ്മാക്കാണ്. ഉമ്മമ്മ നിങ്ങൾ വരി, നിങ്ങളുണ്ടെങ്കിലേ പേടി മാറുള്ളൂ എന്ന് പറയട്ടോ.
എങ്ങനായാലും ഒരുപാട് ഇടങ്ങറയിക്കണ്, അത്രേ നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ അവസാനത്തെ ദിവസം സൂചി വെക്കാൻ ഒന്ന് നടന്ന് പോയിട്ട് മുറി കെട്ടാൻ, പിന്നെ വന്നത് ആ ഡിസ്ചാർജിനായിട്ട് എല്ലാതും ശരിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പോവാൻ നേരം വെക്കും. അപ്പോൾ എല്ലാം മടക്കി വെച്ചപ്പോൾ ഉച്ചക്ക് ചോറ് തിന്നാനായിരുന്നു. അപ്പോൾ ആസ്പത്രിയിൽ നിന്ന് ചോറ് കിട്ടും കേട്ടോ. നല്ല അടിപൊളി ചോറുമാണ്. അച്ചാറുണ്ട്, പിന്നെ തോരനുണ്ട്, കറിയുണ്ട്, പിന്നെ വേറെ ഒരു കുറുമ പോലെ ഒരു സാധനമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ ഉച്ചക്ക് ആസ്പത്രിയിൽ നിന്ന് തന്നെയാണ് എന്നും ചോറ് വാങ്ങല്.
എടുക്കല്ലേ.
രാവിലെയും അന്തിക്കും എന്തിട്ടും പൈസ കൊടുത്തുങ്ങാണ്ട് പുറത്തുനിന്ന്
മറ്റേ പാത്രത്തിൽ ചോറും.
അത് മറ്റേ പാത്രത്തിൽ ചോറ് വാങ്ങിയിട്ടില്ലേ?
എന്തെങ്കിലുമൊക്കെ വാങ്ങും. അന്തിക്കൊന്നും ആർക്കും എന്ത് തിന്നാനും തോന്നൂല കേട്ടോ.
ഓൻ വാങ്ങാൻ പോയിട്ടുള്ളൂ.
ശാലുവിന് ഇങ്ങനെ വേദന ഇങ്ങനെ ഇതാവുമ്പോഴേ നമുക്ക് തിന്നാനൊന്നും തോന്നൂല.
ഇപ്പൊ നല്ല ചോറ് തിന്നൂലേ? തിന്നൂലേ?
ഓനാ വേദന സഹിക്കണു പറഞ്ഞ കാര്യം നമ്മളെ മനസ്സിൽ എത്രങ്ങാനും വേദന ഉണ്ടാവും കുട്ടികൾക്ക് എന്തെങ്കിലും വന്നാൽ. ഒരു പനി വന്നാൽ തന്നെ ഭയങ്കര ഇതല്ലേ. പിന്നെ ഓൻ്റെ ഒരു പ്രധാന ഭക്ഷണം ഈ ജ്യൂസ് കേട്ടോ. എന്ത് പറഞ്ഞാലും വാങ്ങി കൊടുക്കലാണ്. ഓനെ വാസിയും കുറുമ്പൊന്നും അളക്കലില്ല, കാലിട്ട് അളക്കി ഇതാവും. അങ്ങനെ അവസാനത്തെ ദിവസം ജ്യൂസ് കുടിച്ചിട്ട് പറയാണല്ലോ നല്ല രസമുണ്ട് എന്നാട്ടോ പറഞ്ഞത്. അങ്ങനെ വണ്ടി താഴത്ത് വന്നിട്ടുണ്ട്. അപ്പം എല്ലാതും നുള്ളി പെറുക്കി ഉറയിലാക്കി. ചോറ് കിട്ടിയത് എന്താ ടീച്ചിട്ടാ ചോറൊക്കെ ഞങ്ങളൊരു പാത്രത്തിലാക്കിക്കാണ് കേട്ടോ. പിന്നെ ഓനിക്ക് പോരുമ്പോൾ ഇതുപോലെ അമ്മായിയുടെ അടുത്ത് പോകണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്ന് പോയി. എന്നിട്ടാണ് പിന്നെ പെരേക്ക് വരുന്നത്. പെരേക്ക് അങ്ങോട്ട് പോയാൽ ഇനി എവിടേക്കും പോവാൻ അയക്കൂല. പിന്നെ വാടക പെര നിങ്ങൾക്ക് അറിയാലോ, ഒരു മേലെയാണ്. അപ്പം ഇങ്ങനെ താഴത്ത് കറക്കലും താക്കലൊന്നും നടക്കൂല. അങ്ങനെയൊക്കെയാണ്. പിന്നെ നിങ്ങളോട് എല്ലാവരോടും പറയാല്ലേ എന്താ വെച്ചാൽ ശാലൂന് ഇതിനാലും മൂലം ഒരു കുഴപ്പമുണ്ടാവരുത്. കാലിന് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. എൻ്റെ കുട്ടി മദ്രസക്ക് പോലും പോയിട്ടില്ല കേട്ടോ. ഒറ്റ ദിവസമാണ് മദ്രസക്ക് പോയിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ പെരയിലെത്തിയിട്ടുണ്ട്. അപ്പം ഇൻഷാ അള്ളാ ഇനി വീഡിയോ ഒക്കെ ഇടണമെന്ന് കരുതുന്നുണ്ട്. ഇപ്പം മനസ്സിനൊരു സമാധാനം കിട്ടിയിട്ടുണ്ടല്ലോ. ഇനി വ്യാഴാഴ്ച കൊണ്ടുപോകുമ്പോൾ ഒരു കുഴപ്പമില്ലാതെ സ്റ്റിച്ചൊക്കെ വെട്ടി വരാൻ വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.